പെൻഷനായപ്പോൾ അങ്കിളിന് ശരിക്കും ജീവിതം ബോറടിക്കാൻ തുടങ്ങി. സമയം പോകുന്നില്ല. കൊട്ടാരം പോലൊരു വീട് പണിതിട്ടുണ്ട്. അങ്കിൾ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് വീട്ടിൽ അങ്കിളും വേലക്കാരിയും മാത്രമേ ഉള്ളൂ. അങ്കിൾ പല ബിസിനസ്സുകളെ പറ്റിയും ആലോചിച്ചു. പക്ഷെ അതൊന്നും തനിക്ക് പറ്റില്ലെന്ന് അങ്കിളിന് തോന്നി. മാസാദ്യം ശമ്പളം എണ്ണി വാങ്ങുന്ന പോലെ എളുപ്പമല്ല ബിസിനസ് ചെയ്യുന്നതെന്ന് അങ്കിളിനറിയാം. ഒടുവിൽ വേലക്കാരിയാണ് ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തത്. എൻ്റെ ചെറിയ ബുദ്ധി തോന്നിയ കാര്യമാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഒരു വർക്കിംഗ് വുമൺ ഹോസ്റ്റൽ തുടങ്ങിയാൽ കുട്ടികൾ വരും. മുതലാളിക്ക് പ്രായമായില്ലേ? കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാൻ കെയർ ടേക്കറായി ഇവിടെ നിന്നോളാം, വേലക്കാരി പറഞ്ഞു. അമ്പടി കേമി, അതാണല്ലേ നിൻ്റെ മനസ്സിൽ? അങ്കിൾ ചോദിച്ചു. അവൾ നാണിച്ചു നിന്നു. പക്ഷേ അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അങ്കിളിന് തോന്നി. എന്നാലും തനിക്ക് പ്രായമായെന്ന് അവൾ പറഞ്ഞതിൽ അങ്കിളിന് പരിഭവമുണ്ടായിരുന്നു. ഞാൻ സത്യമല്ലേ പറഞ്ഞത്? പെൻഷൻ പറ്റുന്നത് അമ്പത്തേഴാം വയസ്സിലാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അവൾ ചോദിച്ചു. എന്നാലും പ്രായം മുതലാളിയെ ബാധിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം, നാണത്തോടെ അവൾ പറഞ്ഞു. അങ്കിളിൻ്റെ കണ്ണുകൾ തിളങ്ങി. അവളെ കീഴടക്കുമ്പോൾ താനൊരു ചെറുപ്പക്കാരനായി മാറുന്നത് പോലെ അങ്കിളിന് തോന്നി. സമ്പത്തും നല്ല ജോലിയും ആരോഗ്യവും എല്ലാം ഉണ്ടായിട്ടും കല്യാണം കഴിക്കാത്ത അങ്കിളിനോട് അവൾക്ക് സഹതാപമാണ്. നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഈ സ്വത്തെല്ലാം എന്ത് ചെയ്യും? അവൾ ചോദിച്ചു. അങ്കിളിന് മറുപടിയില്ലായിരുന്നു. അങ്കിൾ കുസൃതിച്ചിരിയോടെ അവളോട് പറഞ്ഞു. അതിമോഹമൊന്നും വേണ്ട കേട്ടോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അവൾ പറഞ്ഞു. അങ്കിൾ പെട്ടെന്ന് തന്നെ ലൈസൻസൊക്കെ ശരിയാക്കി വീടിന് മുന്നിൽ വർക്ക് ആൻഡ് വുമൺസ് ഹോസ്റ്റൽ എന്ന ബോർഡ് വെച്ചു. വേലക്കാരി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ജോലിയുള്ള കുറേ യുവതികൾ അഡ്മിഷൻ എടുത്തു. അങ്കിൾ കർക്കശക്കാരനായി അവരുടെ മുന്നിൽ അഭിനയിച്ചു. വേലക്കാരിക്ക് കെയർ ടേക്കറായി സ്ഥാനക്കയറ്റം കിട്ടി. മുറികളെല്ലാം നിറഞ്ഞു. പക്ഷേ വാടക മേടിച്ചെടുക്കാനാണ് പാട്. മാസാവസാനമാകുമ്പോഴേക്കും പലരും അങ്കിളിൻ്റെ കണ്ടുപിടിച്ച് നടക്കാൻ തുടങ്ങും. ചോദിക്കുമ്പോൾ ശമ്പളം കിട്ടിയിട്ടില്ലെന്ന പതിവ് മറുപടിയും കിട്ടും. വർഷ രണ്ട് മാസത്തെ വാടക തരാനുണ്ട്. രാവിലെ അങ്കിളിനെ കണ്ടപ്പോൾ അവൾ മുങ്ങി. അവൾ ഒരുങ്ങി വന്നപ്പോൾ അങ്കിൾ ഒളിച്ചു നിന്ന് അവളെ കയ്യോടെ പിടിച്ചു. അങ്കിൾ ചോദിച്ചത് വാടകയല്ല, പാസ്ബുക്കാണ്. കഴിഞ്ഞ മാസം ക്രെഡിറ്റ് ആയിരിക്കുന്നത് വെറും പതിനായിരം രൂപയാണ്. അവൾക്ക് ശമ്പളം വളരെ കുറവാണെന്ന് അങ്കിളിന് മനസ്സിലായി. നീ പകുതി വാടക തന്നാൽ മതി, മറ്റാരോടും പറയണ്ട, അങ്കിൾ പ്രത്യേകം പറഞ്ഞു. അവൾ വിശ്വാസമില്ലാതെ അങ്കിളിനെ നോക്കി. കുറച്ച് പണം വീട്ടിലേക്ക് അയക്കും. ദിവസം രണ്ടു നേരമെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല, അവൾ പറഞ്ഞു. അവൾ പാതി വാടകയുമായി വന്നപ്പോൾ അങ്കിൾ വാങ്ങിയില്ല. തൽക്കാലം നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇതും കൂടി കിട്ടിയിട്ട് എനിക്കാർക്കും കൊടുക്കാനില്ല, അങ്കിൾ പറഞ്ഞു. എല്ലാവർക്കും അങ്കിളിനെ പേടിയാണ്. അങ്കിൾ ഇത്ര പാവമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൾ പറഞ്ഞു. അങ്കിൾ പുഞ്ചിരിച്ചു. പാവമായതുകൊണ്ടാണല്ലോ ഞാൻ തനിച്ചായി പോയത്. സ്നേഹിച്ച പെണ്ണ് ചതിച്ചപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല. അവളെക്കാളും നല്ല പെൺകുട്ടികൾ നാട്ടിലുണ്ടെന്ന് ഓർത്തില്ല. അങ്കിളിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അങ്കിളിൻ്റെ ജീവിതത്തിൽ ആരും അറിയാത്ത കുറേ കഥകളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അങ്കിളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അങ്കിളിന് തരാൻ എനിക്കെൻ്റെ സ്നേഹം മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അവളുടെ നോട്ടം അവഗണിക്കാൻ അങ്കിളിനായില്ല. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ അങ്കിളിൻ്റെ മനസ്സിൽ പഴയ കാമുകിയുടെ രൂപമായിരുന്നു. അവളെപ്പോലെ തന്നെ നുണക്കുഴികളുള്ള മെലിഞ്ഞ സുന്ദരിയാണ് വർഷ. അങ്കിൾ വീണ്ടും ചെറുപ്പക്കാരനായി മാറുകയായിരുന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അങ്കിൾ പിന്മാറിയപ്പോൾ അവൾ ആലസ്യത്തിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു. അങ്കിളിന് പ്രായമായെന്ന് ആരാണ് പറഞ്ഞത്? കുസൃതി ചിരിയോടെ അവൾ ചോദിച്ചു. പക്ഷെ വേലക്കാരി അത് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വർഷയോട് നല്ല ദേഷ്യം തോന്നി. അങ്കിളിനെ പറ്റി അവൾക്കും ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും അങ്കിളും വർഷയും തമ്മിലുള്ള ബന്ധം ഹോസ്റ്റലിൽ എല്ലാവരും അറിഞ്ഞു. പക്ഷെ പലരും ആ കഥയൊന്നും വിശ്വസിച്ചില്ല. വർഷയുടെ റൂംമേറ്റ് അമൃത തുറന്ന് ചോദിച്ചു, നീ എങ്ങനെയാണ് അങ്കിളിനെ വളച്ചത്? അയാളൊരു മുരടനാണെന്നാണ് ഞാൻ കരുതിയത്, അമൃത പറഞ്ഞു. താനും അങ്കിളും തമ്മിലുള്ള ബന്ധം അറിയാൻ ഇനി ആരുമില്ലെന്ന് വർഷയ്ക്കറിയാം. അതുകൊണ്ട് അവളൊന്നും നിഷേധിച്ചില്ല.
എൻ്റെ കഷ്ടപ്പാടറിഞ്ഞപ്പോൾ അങ്കിളിൻ്റെ മനസ്സലിഞ്ഞു. വാടക വേണ്ടെന്ന് പറഞ്ഞു. പകരം മറ്റൊന്നും ചോദിച്ചതുമില്ല. നല്ല മനുഷ്യനാണെന്ന് തോന്നിയപ്പോൾ എനിക്ക് അങ്കിളിനോട് ഇഷ്ടം തോന്നി, വർഷ പറഞ്ഞു. വർഷയുടെ കഥ കേട്ടപ്പോൾ അമൃതയുടെ മനസ്സിൽ തോന്നിയത് മറ്റൊന്നാണ്. അങ്കിളിനെ വളച്ചാൽ വാടക ലാഭിക്കാം. അങ്കിൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അമൃത ടെറസിൽ തുണി വിരിക്കാൻ ചെന്നത്. അത് മനഃപൂർവ്വമായിരുന്നു. ഈ കഷ്ടപ്പെടുന്നെല്ലാം വെറുതെയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. എനിക്കില്ലാത്ത സങ്കടം നിനക്കെന്തിനാ പെണ്ണെ? അങ്കിൾ ചോദിച്ചു. നൈറ്റിയാണ് അവളുടെ വേഷം. മുടിയിൽ ഈറനുണ്ട്. അവൾ കുളി കഴിഞ്ഞുള്ള വരവാണെന്ന് അങ്കിളിന് മനസ്സിലായി. അവൾ അകത്തൊന്നും ധരിച്ചിട്ടില്ല. അങ്കിൾ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. വർഷയെപ്പോലെ എനിക്ക് അങ്കിളിനോട് പ്രേമമൊന്നുമില്ല. അങ്കിളിനെ ഒരു ഫ്രണ്ടായി കാണാനാണ് എനിക്കിഷ്ടം, അമൃത പറഞ്ഞു. വർഷയ്ക്ക് എന്നോട് പ്രേമമാണെന്നുള്ള ആരാ പറഞ്ഞത്? വിശ്വാസം വരാതെ അങ്കിൾ ചോദിച്ചു. അവൾ തന്നെ പറഞ്ഞതാണ്. അവൾക്ക് അങ്കിളിൻ്റെ ജീവനാണ്, അമൃത പറഞ്ഞു. വർഷ അങ്കിളിനെ പറ്റി പറയുന്നത് കേട്ടപ്പോൾ എനിക്കും അങ്കിളിനെ ഇഷ്ടമായി. പക്ഷെ നിങ്ങൾക്കിടയിലെ കട്ടുറുമ്പാകാൻ ഞാനില്ല, അമൃത മന്ത്രിച്ചു. അവളെ അവഗണിക്കാൻ അങ്കിളിനായില്ല. കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുമ്പോൾ അങ്കിൾ ജീവിതത്തെപ്പറ്റി പുതിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. പുതിയ പ്രഭാതം പുലർന്നത് അങ്കിളും വർഷയും തമ്മിലുള്ള വിവാഹത്തെപ്പറ്റിയുള്ള വാർത്തയുമായാണ്. എല്ലാവർക്കും അത്ഭുതമായിരുന്നു. എല്ലാത്തിൻ്റെയും പിന്നിൽ അമൃതയായിരുന്നു. മനസ്സിൽ ചെറിയ സ്വാർത്ഥതയൊക്കെ ഉണ്ടെങ്കിലും അങ്കിളിനെ അടുത്തറിഞ്ഞപ്പോൾ അമൃതയ്ക്കും അങ്കിളിനെ ഇഷ്ടമായി. പിന്നെ അവളാണ് രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ മുന്നിൽ നിന്നത്. വർഷയെ മണിയറയിലേക്ക് ആനയിച്ചത് അമൃതയും ചേർന്നായിരുന്നു. അങ്കിൾ വാതിൽ തുറന്നു. അങ്കിളിന് നല്ല ചമ്മലുണ്ട്. ചമ്മൽ മറയ്ക്കാൻ അങ്കിൾ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അങ്കിൾ തന്നെയും മറക്കില്ലെന്ന് അമൃതയ്ക്കറിയാം. അങ്കിളിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂവെന്ന് അവൾക്കറിയാം.